ഹയർ സെക്കൻഡറി പരീക്ഷ കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികൾ സ്കൂളിന് സമ്മാനിച്ചത് മനോഹരമായ മുഹൂർത്തം. Ponnani M E S higher secondary സ്കൂളിലെ സയൻസ് ഗ്രൂപ്പ് വിദ്യാർത്ഥികളാണ് സ്കൂളിന് ചെടിത്തൈകൾ നൽകിയത്. വാർഷിക പരീക്ഷ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അവർ മഷി കുടഞ്ഞില്ല, നിറങ്ങൾ വിതറി ആഘോഷിച്ചില്ല. പഠിച്ച വിദ്യാലയത്തിലേക്ക് മനോഹരമായ ചെടിത്തൈകൾ നൽകിയാണ് വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്നും വിട പറഞ്ഞത്. Ponnani M E S higher secondary സ്കൂളിലെ സയൻസ് ഗ്രൂപ്പ് വിദ്യാർത്ഥികളാണ് തങ്ങളുടെ പഠന ഓർമ്മകൾ നിലനിർത്തി സ്കൂളിന് മനോഹരമായ ചെടികൾ നൽകിയത്. സ്കൂളിൽ മനോഹരമായ പൂന്തോട്ടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് ചെടിയും ചെടിച്ചട്ടിയും നൽകിയത്.
ഞങ്ങളുടെ എക്സാം എല്ലാം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് എം ഇ എസ് സ്കൂളിൽ ഞങ്ങൾ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഒരു ടോക്കൺ ഓഫ് ലവ് ആയിട്ട് ഞങ്ങൾ ഇവിടെ ചെടികൾ നടാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. Twenty twenty two to twenty four batch എല്ലാ ക്ലാസ്സുകാരും കൂടിയിട്ട് നാല് ചെടി സ്കൂളിൽ ഞങ്ങൾ ടോക്കൺ ഓഫ് ലവ് ആയിട്ട് കൊടുക്കുകയാണ്. എല്ലാ എക്സാമും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിയും ഈസി ആയിരുന്നു. ആ, എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല ആ, നല്ലോണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്.
സ്കൂളിലെ മൂന്ന് സയൻസ് ബാച്ചിലെയും കുട്ടികൾ സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് ചെടികൾ വാങ്ങി സ്കൂളിന് നൽകിയത്. ചെടിത്തൈകൾ school principal K V Sudheesh ഏറ്റുവാങ്ങി. മാതൃകാപരമായ പ്രവർത്തനമാണിതെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.